മന്ത്രിസ്ഥാനം അംഗീകാരമെന്ന് ജോർജ് കുര്യന്റെ ഭാര്യ അന്നമ്മ. സമൂഹത്തിന് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിച്ച വ്യക്തിയാണ് ജോർജ് കുര്യൻ. രാജ്യസ്നേഹം ഏറ്റവും അധികമായി ഉള്ളയാൾ കൂടിയാണ്. അതുകൊണ്ട് ഇത്ര നാളത്തെ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരമായി മന്ത്രിസ്ഥാനത്തെ കാണുന്നുവെന്ന് അന്നമ്മ പറഞ്ഞു.
രാവിലെ മുതൽ മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളുമായവർ ഫോണിൽ വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന് അന്നമ്മ പറഞ്ഞു. ടിവിയിൽ മന്ത്രിമാരാകുന്നവരുടെ പേരുകൾ കണ്ട് അപ്പോഴൊന്നും ഇതോർത്തില്ല. മാധ്യമങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞതെന്നും മിലിറ്ററി നഴ്സായിരുന്ന അന്നമ്മ പറഞ്ഞു.
അങ്ങനൊന്നുമില്ല, ഇവിടെയാണെങ്കിലും അവരെന്റെ ഒപ്പമുണ്ട്, ഞാൻ അവരുടെ ഒപ്പമുണ്ട്. ഡൽഹിയിലാണെങ്കിലും പോകണമെന്നൊന്നുമില്ല.
ഇന്ന് സത്യപ്രതിജ്ഞ ഏതായാലും ടിവിയിൽ കാണുമല്ലോ.
കാണും.
മക്കളൊക്കെ അറിഞ്ഞപ്പോ മക്കളുടെ സന്തോഷം എന്താ? അവരെന്താ പറയുന്നേ?
അവരൊക്കെ ഒത്തിരി ഹാപ്പിയാണ്.
അവരൊക്കെ ഈ ടിവിയിലൂടെ ആയിരിക്കുമല്ലേ അറിഞ്ഞത്?
ഞാൻ പറഞ്ഞറിയുന്നത് ഇളയമോൻ, മൂത്ത മോൻ കാനഡയെ, അവിടെ രാത്രി അവൻ അറിഞ്ഞിട്ടില്ല.
ഇതുവരെ അറിഞ്ഞിട്ടില്ല. സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് മുമ്പായിട്ട് അറിയിക്കുമായിരിക്കുമല്ലോ.
അറിയും. ഇളയമോൻ അറിഞ്ഞല്ലോ, ഇളയമോന മൂത്ത മോനെ മെസ്സേജ്.
ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം ലഭിച്ച വിവരം മകനുമായി വീഡിയോ കോളിലൂടെയാണ് അന്നമ്മ പങ്കിട്ടത്. ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കിട്ടിയതറിഞ്ഞ് നമ്പ്യാകുളത്തുള്ള പൊയ്ക്കാരൻ കാലായിൽ കുടുംബത്തിൽ ജോർജ് കുര്യന്റെ ഭാര്യ മധുരം വിളമ്പി സന്തോഷം പങ്കിട്ടു. ജോർജ് കുര്യന്റെ മൂത്ത ജ്യേഷ്ഠനും ഭാര്യയും ഈ സന്തോഷത്തിൽ അന്നമ്മയ്ക്കും മധുരം നൽകി. ജോർജ് കുര്യന്റെ ബന്ധുക്കളും ഇവിടെ എത്തിയിരുന്നു. ബിജെപി പ്രവർത്തകരും ജോർജ് കുര്യന്റെ ഭവനത്തിൽ എത്തിയിരുന്നു. i4U news, Ettumanoor.